നമസ്കാരം എല്ലാ പ്രിയ വ്യൂവേഴ്സിനും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ മുഴുവൻ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പതിനേഴ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ വരുന്ന പുതിയ വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ജനങ്ങൾക്ക് നിരാശയേകി ഇന്ന് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഒരു ഗ്രാമിന് അൻപത് രൂപയും ഒരു പവന് നാനൂറ് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഒരു പവന് അറുപത്തിമൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയും ഒരു പവന് അറുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുമാണ്. എല്ലാ ദിവസത്തെയും സംസ്ഥാനത്തെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.